ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ആറാം സ്കന്ധം നാലാം അധ്യായം പ്രചേതസ്സുകളുടെ കഥ. രാജാവ് പറഞ്ഞു, സ്വായംഭുവന്റെ കാലത്തു വിണ്ണോർ നാഗങ്ങൾ ദാനവർ നരർ തൊട്ടവർ തൻ സൃഷ്ടി സംഗ്രഹിച്ച് നരർ തൊട്ടവർ തൻ സൃഷ്ടി സംഗ്രഹിച്ചതു കേട്ടു ഞാൻ. വിസ്തരിച്ചാലും അതു നീ തുടർന്നെവ്വണ്ണമീശ്വരൻ സൃഷ്ടിച്ചത് അതു കേൾപ്പാനുണ്ടാഗ്രഹം ഭഗവൻ പരം. സൂതൻ പറഞ്ഞു, രാജർഷി തൻ ചോദ്യമിതു കേട്ടൊരായോഗി സത്തമൻ അഭിനന്ദിച്ചോതിയേവം ശ്രീശുകർഷി മുനീന്ദ്രരെ. ശ്രീശുകൻ പറഞ്ഞു, പ്രചേതസ്സുകളാം ബർഹിഷത്തിൻ പത്തു കുമാരകർ സമുദ്രോന്മഗ്നരായി കണ്ടാർ കാടുകേറിയൊരൂഴിയെ. തപസ്സന്ദീപ്തരവർ തൻ മുഖങ്ങളിൽ മരങ്ങളെ ചുടും വിധം തഥാ പൊങ്ങി രോഷത്തീയും സമീരനും. ദ്രുമങ്ങൾ ഇത്തീയിൽ വെന്തു ദഹിക്കുവതു കാൺകയാൽ സോമാഖ്യനാം മഹാരാജാവോതി സാന്ത്വോക്തി വിധം. പ്രജാഭിവൃദ്ധിയിച്ഛിക്കും ഭൂപരാം നിങ്ങൾ ഈ വിധം ഇദ്ദീനവൃക്ഷതതിയെ ദ്രോഹിക്കായ്ക സമർത്ഥരേ. പ്രജാപതിക്കും പതിയാം ഭഗവാൻ അച്യുതൻ ഹരി ഭക്ഷ്യാന്നാദികളാൽ തീർത്താൻ വൃക്ഷൗഷധികളെ ഭുവി. ചരങ്ങൾക്കചരം ഭക്ഷ്യം സപാദർക്കപദങ്ങളും ദ്വിപാദർക്കു ചതുഷ്പാത്തും സഹസ്തങ്ങൾക്കഹസ്തവും പ്രജാസൃഷ്ടിക്കീശ്വരനും പിതാവും ചൊന്നിരിക്കവേ നിഷ്പാപരേ വൃക്ഷദാഹം നിങ്ങൾ ചെയ്വതു യോഗ്യമോ? അച്ഛൻ മുത്തച്ഛനിവരാൽ സേവിതം ധാർമ്മികം പഥമനുവർത്തിക്കുവിൻ, കത്തിക്കാളും കോപം അടക്കുവിൻ. പുത്രൻ അച്ഛൻ ബന്ധു പക്ഷ്മം കണ്ണിന് അജ്ഞർക്കു പണ്ഡിതൻ സ്ത്രീക്കു കാന്തൻ ഭിക്ഷുവിന്നു ഗൃഹി നാട്ടിനു മന്നനും. ചരാചരങ്ങൾക്കകമേ വർത്തിക്കും നാഥനാം ഹരി സർവാത്മാവാ സർവാത്മാവെന്നറിഞ്ഞാലും ദോഷിക്കും ഹരി നിങ്ങളിൽ. ആരുള്ളിൽ പൊങ്ങിടും തീവ്രരോഷമാത്മാനുചിന്തയാലൊതുക്കുവത് അവൻ ത്രൈഗുണ്യത്തെയും കീഴടക്കിടും. നിങ്ങൾക്കും ഈ ബാക്കി വൃക്ഷങ്ങൾക്കും നേരുന്നു മംഗളം. പോരും ദാഹം വാർഷിയാമിക്കന്യയെ സ്വീകരിക്കുവിൻ. ഏവം കഥിച്ചപ്സരസിൻ പുത്രിയാ പുത്ര അപ്സരസിൻ പുത്രിയാം ആ വരാംഗിയെ നൽകിപ്പോയാൻ സോമരാജൻ വിധി പോൽ വേട്ടുമന്നരും. അവർക്കവളിലുണ്ടായി ദക്ഷൻ പ്രചേതസൻ തഥാ നിറഞ്ഞു മൂലോകവും തൽപുത്രന്മാരാൽ നൃപോത്തമ. രേതസ്സാലും മനസ്സാലും പുത്രീ വത്സലനാം അവൻ സൃഷ്ടിച്ചൊരാക്രമം ചൊൽവൻ സശ്രദ്ധം കേട്ടുകൊള്ളുക നീ. മനസ്സാൽ താൻ ദക്ഷനാദ്യം ദേവാസുര നരാദ്യരെ സൃഷ്ടിച്ചാൻ വാനിൽ നീരിങ്കൽ ഭൂവിലും പലമട്ടിലും. പ്രജാസർഗം വർദ്ധമാനമായി കാണായികയാലവൻ വിന്ധ്യാപ്രാന്തങ്ങളിൽ ചെന്നു ചെയ്താൻ ദുഷ്കരമാം തപം. അഘമർഷണമാം പുണ്യതീർത്ഥത്തിങ്കൽ ത്രികാലവും കുളിച്ച് ഉപാസിച്ചിതധോക്ഷജനെത്തത്ര മന്നവൻ ഹംസഗുഹ്യാഭിധം സ്തോത്രം ചൊല്ലിപ്പൂജിച്ചു ദക്ഷനിൽ പ്രസന്നനായി ഭഗവാൻ ആ സ്തോത്രം ഞാൻ കഥിക്കുവൻ. പ്രജാപതി പറഞ്ഞു, ഗുണത്രയാഭാസ നിമിത്ത ബന്ധുവായ അമേയനായി ദേഹമതിക്കു ഗമ്യനായി ചിന്മാത്രനായി സ്വപ്രഭനായി വിളങ്ങും അപ്പരാൽ പരൻ തന്നെ നമസ്കരിച്ചിടാം. പുരത്തിലൊപ്പം നിവസിച്ചും ആരെയ ജീവൻ ഗ്രഹിപ്പീല ജഗൽ പ്രകാശകം ശ്രോത്രാദിയെ തദ്വിഷയം കണക്കെ അമ്മഹേശ്വരൻ തന്നെ നമസ്കരിച്ചിടാം. സ്വരൂപദൃശ്യങ്ങളെയും പരത്തെയും ദേഹേന്ദ്രിയാദിക്കറിയില്ല എങ്കിലും ആ മൂന്നും അജീവനറിഞ്ഞും ആരെയോർത്തിടാത്തത് അച്ചിദ്ഘനരൂപനെ തൊഴാം. ഈ നാമരൂപപ്രഭവം മനസ്സിൽ ഈ പ്രപഞ്ചബോധാദിയൊഴിഞ്ഞു കേവലം സ്വാസ്ഥ്യം ലഭിക്കേ സ്വയമേവമിന്നും ആ വിശുദ്ധ സത്വാത്മകനെ തൊഴുന്നു ഞാൻ. വിശുദ്ധധിയാൽ ഇരുപത്തിയേഴ് ഉപാധിയും കടന്ന് ആരെ വിവേകശാലികൾ മന്ത്രങ്ങളാൽ ദാരുവിൽ അഗ്നിയെ കണക്കീക്ഷിപ്പത് ഉൾപ്പൂ നടുവിങ്കൽ വാഴ്വതായി. അശേഷമായ വിഷയങ്ങളും നശിച്ചനന്തമാനന്ദമണഞ്ഞൊരപ്പുമാൻ അവാച്യമായ ഗുണരൂപൻ അജഗന്മയൻ പ്രസാദിക്കണമെന്നിൽ നിർഭരം. എന്തെന്തുരയ്ക്കുന്നതുമോർത്തിടുന്നതും നിജേന്ദ്രിയത്താൽ അറിയപ്പെടുന്നതും സമസ്തവും തദ്ഗുണരൂപം അമ്മഹാൻ ഗുണങ്ങൾ തന്നുത്ഭവനാശകാരണം. ആരേതിൽ നിന്ന് ആർക്കേതു മട്ടിലേതിനാൽ എന്തെന്തു ചെയ്യിപ്പതു ചെയ്വതും തഥാ അതേതുമ സർവപരാപരത്തിനും നിദാനമാം ബ്രഹ്മമനന്യമേകദാ അനന്യമേകമാം. വാദാനുവാദങ്ങളുമാ വിവാദവും സമ്മോഹവും മന്നിതിലേതു ശക്തിയാൽ ഭവിപ്പത് അസർവകനായി അനന്തനായി മായേശനാം ശ്രീഹരിയെ പണിഞ്ഞിടാം. ആണെന്നും അല്ലെന്നും ഇടഞ്ഞു സാംഖ്യരും യോഗജ്ഞരും ഭിന്ന വിരുദ്ധ രീതിയില്ലേതിൻ്റെ ധർമ്മങ്ങളുരപ്പു തുല്യമായി അനന്യനേകൻ പരമൻ പുമാനവൻ.
സ്വപാദമൂലത്തെ ഭജിക്കുവോരെയിങ്ങനുഗ്രഹിക്കാൻ പല നൂ അനുഗ്രഹിക്കാൻ പല നാമരൂപവും ധരിച്ചിയങ്ങും ഭഗവാൻ അനാമരൂപനാം അനന്തൻ കനിയേണമെങ്ങളിൽ. വിഭിന്ന ഗന്ധാദിയ വായുപോലുപാസനാ വിഭേദാനുസൃതം പലേതരം രൂപങ്ങൾ നാമങ്ങളും ആർന്നിടുന്നൊര സർവേശനെ കീടണമെൻ മനോരഥം. ഹരേ. ശ്രീശുകൻ പറഞ്ഞു, ഏവം സ്തുതിക്കേ ദക്ഷന്റെ മുന്നിലായി കുരുപുങ്കവ പ്രത്യക്ഷനായാൻ അത്തീർത്ഥദേശത്തിൽ ഭക്തവത്സലൻ. ചക്രം ശംഖമ്പ് വാൾ പാശം ഗദ ചർമ്മം ധനുസ്സുമായി നീണ്ട ബാഹുക്കളെട്ടൊത്തു താർക്ഷ്യൻ തൻ തോളിൽ വാഴുവോൻ. കൊണ്ടൽ വർണ്ണം മഞ്ഞളാട കൗസ്തുഭം വനമാലയും കരുണാപാംഗവും മന്ദഹാസസുന്ദരമാസ്യവും പൊന്നിൻ കിരീടം കടകം മിന്നും മകരകുണ്ടലം അരഞ്ഞാണങ്കദം രത്നമോതിരം രത്നമോതിരം കാൽച്ചിലമ്പുമായി ത്രൈലോക്യമോഹനം രൂപം പൂണ്ട മൂലോകനായകൻ നന്ദാ നന്ദാദ്യരാം പാർഷദരും ദേവന്മാർ നാരദാദ്യരും സിദ്ധഗന്ധർവ സിദ്ധഗന്ധർവാദ്യരൊത്തു ചൂ ചൂഴവും നിന്നു വാഴ്ത്തുവോൻ. ഏവം ആശ്ചര്യകരമാം രൂപം കണ്ടു സസംഭ്രമം പ്രഹൃഷ്ടനായി വടിപോൽ വീണുകൂപ്പി പ്രജാപതിഹരേ. സർവേന്ദ്രിയങ്ങളും നിർച്ഛരങ്ങളാൽ നദിയെന്ന പോൽ സന്തോഷത്താൽ നിറഞ്ഞേന്തി സാധിച്ചില്ലൊന്നുമോതുവാൻ. ഏവം കുമ്പിട്ടൊരഭക്തൻ പ്രജാകം പ്രജാകാമനോടിങ്ങനെ ചൊന്നാൻ അസർവഭൂതേങ്കിതജ്ഞനായ ജനാർദ്ദനൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, തപസ്സാൽ എന്നിൽ അത്യന്ത ഭക്തി ശ്രദ്ധകൾ വായിക്കയാൽ പ്രചേതസ മഹാഭാഗ നേടി നേടേണ്ടതൊക്കെ നീ പ്രീതനായേൻ. ലോകവൃദ്ധികരമാം നിൻ തപസ്സിൽ ഞാൻ ഭൂതങ്ങൾക്കൊക്കെയും ഭവ്യം നേരുവോൻ ഞാൻ പ്രജാപതേ. ബ്രഹ്മാവും ഭവനും നിങ്ങൾ മനുക്കൾ വിബുധേന്ദ്രരും ഭൂതാഭിവൃദ്ധി ഹേതുക്കളാമെൻ ഭൂതികൾ താൻ നൃപ. ധ്യാനമെൻ ഹൃദയം ദേഹം മന്ത്രം ആകൃതി പൂജനം യജ്ഞമംഗം ധർമ്മമുൾത്താർ ദേവന്മാർ എന്നസുക്കളും ചൈതന്യമാത്രം അവ്യക്തം പൂർണ്ണശാന്തി സ്വരൂപമായി ഞാനേ സൃഷ്ടിക്കുമുമ്പുള്ളൂ മറ്റില്ലൊന്നും അകമ്പുറം. അപരിച്ഛേദ്യനാമെന്നിൽ ബ്രഹ്മാണ്ടം മമ മായയാലുണ്ടായപ്പോൾ ആദ്യമുണ്ടായി സ്വയംഭൂവാമയോനിജൻ. എൻ തേജസ്സാൽ വർദ്ധിതൻ അദ്ദേവൻ സൃഷ്ട്യർത്ഥമാം ശ്രമം നടത്തവേ സ്വയം കണ്ടാൻ അതിനൊട്ട സമർത്ഥനായി എന്നാജ്ഞയാൽ അജൻ പിന്നെ ചെയ്താൻ അത്യുഗ്രമാം തപം. വിശ്വസൃക്കുകളാം നിങ്ങൾ ആദ്യമുണ്ടായിതിങ്ങനെ പ്രജേശ പഞ്ചജനനാം പ്രജേശൻ തൻ്റെ പുത്രിയെ അസിഗ്നി എന്നവളെ നീ സ്വീകരിക്കുക പത്നിയായി. സംയോഗധർമ്മം കൈക്കൊണ്ടു ഭവാൻ സന്താനവൃദ്ധിയെ തദ്ധർമ്മമാർന്നൊരിവളോടൊപ്പം വീണ്ടും വളർത്തിടും. ഇനിയുമുണ്ടാം പ്രജകളെല്ലാരും എൻ മായ കാരണം മൈഥുനത്താൽ പെരുകി എൻ ശാസനം നിർവഹിച്ചിടും. ശ്രീശുകൻ പറഞ്ഞു, ഏവം കഥിച്ചു ഭഗവാൻ ദക്ഷൻ നോക്കിയിരിക്കവേ സ്വപ്നദൃഷ്ടം പദാർത്ഥം പോൽ മറഞ്ഞാനങ്ങു താൻ നൃപാ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാലാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.